എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്നാക്കാണ്. നാടൻ പലഹാരമായ തരിവട്ടാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു കടായി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബ്ലാക്ക് സീസേം സീഡ്സ്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇത് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് അര കപ്പ് പീനട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. അതുപോലെ തന്നെ ഇതൊന്ന് പൊട്ടി വരും. ആ സമയത്ത് ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. പീനട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചിരകി വെച്ച തേങ്ങയാണ്. തേങ്ങയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പലഹാരത്തിന് നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിന്റെ വെള്ളത്തിന്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് മാറി ഡ്രൈ ആയിട്ട് വരുന്നത് വരെ റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ എല്ലാം റോസ്റ്റാക്കി എടുക്കുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം, ക്യൂമിൻ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വരും. ആ സമയം വരെ നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു നോർമൽ മധുരമാണ് കിട്ടിയിട്ടുള്ളത്. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. ഇനി ഇതിന് ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് വരുന്ന ആ ഒരു പരുവമായി വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. പഞ്ചസാര കടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനിത് കുറച്ച് സമയം കൂടുതലായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത്ര കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത പീനട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത റവയും ബ്ലാക്ക് സിസേം സീഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
ഇതിപ്പോൾ എല്ലാ സൈഡും നെയ്യ് എല്ലാം ആയി എല്ലാം ഒന്ന് സെറ്റായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പീനട്ടും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഫ്ലേവറിനായിട്ടാണ്. അത് ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് തിളക്കുന്ന വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് എല്ലാ സൈഡും ഒന്ന് റവ ഒന്ന് കുഴഞ്ഞ് കിട്ടേണ്ട ആ ഒരു പരുവത്തിലായിട്ട് കിട്ടണം. അതിനാവശ്യമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അധികം തണിയേണ്ട ആവശ്യമില്ല. ഇളം ചൂടോട് കൂടി തന്നെ നമ്മളിത് സെറ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ റവയാകുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. പിന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇനി ഇത് ഞാനിപ്പം ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഇതുപോലുള്ള ഒരു മൂടിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂടി ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്തെടുത്തിട്ട് ഇത് നല്ല പ്രസ് ചെയ്ത് കൊടുത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഒരു നല്ല ഒരു നാടൻ പലഹാരമാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലും കൂടി കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ റെസിപ്പിയാണിത്. ട്രൈ ചെയ്ത് നോക്കുക. Thank you.